അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ സൂറത്തിൽ വന്ന ചരിത്ര വിവരണം, പ്രവാചകന്മാരുടെ ചരിത്ര വിവരണം കഴിഞ്ഞു. ഇനി പ്രവാചക കഥകളിൽ നിന്നും അത് കേൾക്കുന്നവർ പഠിക്കേണ്ട പാഠങ്ങൾ വിവരിക്കുകയാണ് ഇനിയുള്ള ഏതാനും ആയത്തുകളിൽ. നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റി രണ്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ذَلِكَ مِنْ أَنْبَاءِ الْقُرَى نَقُصُّهُ عَلَيْكَ മിൻഹാ ഖായിമുൻ വഹസീദ്. ദാലിക മിൻ അംബാഇൽ ഖുറ, ഇത് രാജ്യങ്ങളുടെ വൃത്താന്തങ്ങളിൽ നിന്നുള്ളതാണ്. ഇതൊക്കെയും ഈ പറഞ്ഞ കഥകളൊക്കെയും കഴിഞ്ഞുപോയ രാജ്യങ്ങളുടെ ചരിത്രമാണ്. നഖുസ്സുഹു അലൈക, നാം നിനക്കത് വിവരിച്ചു തരുന്നു. ഖസ്സ യഖുസ്സു എന്ന് പറഞ്ഞാൽ കഥ പറഞ്ഞു എന്നാണ്. നാം നിനക്ക് ആ രാജ്യങ്ങളുടെ കഥ പറഞ്ഞു തരികയാണ്, ചരിത്രം വിവരിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരിച്ചു തരുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കുമൊക്കെ അത് അള്ളാഹു വിവരിച്ചു തരുന്നു എന്നാണ്. മിൻഹ, അവയിലുണ്ട്, ആ രാജ്യങ്ങളിലുണ്ട്. കഥ പറഞ്ഞു തന്ന ഈ രാജ്യങ്ങളിൽ, ധിക്കാരത്തിൻ്റെ പേരിൽ ശിക്ഷ ഇറക്കപ്പെട്ട ഈ രാജ്യങ്ങളിൽ ഉണ്ട്. ഖായിമുൻ വ ഹസീദ്, നിലനിൽക്കുന്നതും നശിപ്പിക്കപ്പെട്ടതും. ഖായിമുൻ എന്നാൽ നിലനിൽക്കുന്നത് എന്നാണ്. കൃഷി വിളഞ്ഞു നിൽക്കുമ്പോൾ അതിന് ഖായിം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ശിക്ഷയിലൂടെ ഒരു രാജ്യത്തെ ധിക്കാരികൾ നശിപ്പിക്കപ്പെട്ടെങ്കിലും അതിനുശേഷവും ആ രാജ്യവും ആ സമുദായത്തിൻ്റെ അടയാളങ്ങളും നിലനിൽക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന് ഫിർഔനും കൂട്ടരും നശിപ്പിക്കപ്പെട്ടെങ്കിലും ഈജിപ്തും ഈജിപ്തിൽ ഫിർഔനുമാരുടെ അടയാളങ്ങളും മറ്റും നിലനിൽക്കുന്നു. ഹസീദ് എന്ന് പറഞ്ഞാൽ വിളവ് കൊയ്ത് കഴിഞ്ഞ് ഒന്നുമില്ലാത്ത കൃഷിയിടം എന്നാണ്. വിളവ് കൊയ്ത് കഴിഞ്ഞ കൃഷി, അതായത് ഒന്നുമില്ലാത്തത് എന്നാണ് അർത്ഥം. വയലിൽ വിളവ് കൊയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ബാക്കിയുണ്ടാവില്ലല്ലോ. അതുപോലെ രാജ്യത്ത് ഒന്നും അവശേഷിക്കാത്ത രൂപത്തിൽ ശിക്ഷിക്കപ്പെട്ടവരുമുണ്ട്. ലൂത്ത് നബിയുടെ നാട് നശിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. ഹൂദ് നബിയുടെ ആദ് സമുദായം അങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത്. വമാ ളലംനാഹും വലാകിൻ ളലമൂ അൻഫുസഹും ഫമാ അഗ്നത് അൻഹും ആലിഹതുഹും അല്ലതീ യദ്ഊന മിൻ ദൂനില്ലാഹി മിൻ ദൂനില്ലാഹി മിൻ ശൈഇൻ ലമ്മാ ജാഅ അംറു റബ്ബിക വമാ സാദൂഹും ഗൈറ തത്ബീബ്. വമാ ളലംനാഹും വലാകിൻ ളലമു അൻഫുസഹും, നാം അവരോട് അക്രമം ചെയ്തിട്ടില്ല, മറിച്ച് അവർ സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കുകയാണുണ്ടായിട്ടുള്ളത്. ഈ വാചകം ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ശൈലീ വ്യത്യാസത്തോടെ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമായി കൊണ്ടാണ് ഇത് പറയുന്നത്. അള്ളാഹു ആരെയും കരുതിക്കൂട്ടി ശിക്ഷിക്കാൻ വേണ്ടി ശിക്ഷിച്ചതല്ല ഇതൊന്നും. അള്ളാഹുവിനെ ധിക്കരിച്ചാൽ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധേയരാവും എന്ന വ്യക്തമായ മുന്നറിയിപ്പുകളെ ധിക്കാരത്തോടുകൂടി അവഗണിച്ച് തള്ളിക്കളഞ്ഞുകൊണ്ട് നാട്ടിൽ അക്രമവും നന്മ തടയുന്ന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ശിക്ഷ സ്വയം വരുത്തി വെച്ചവരാണ് ഈ സമൂഹങ്ങൾ. അതുകൊണ്ടാണ് അവർ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചവരാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ധിക്കാരം പ്രവർത്തിക്കുകയും ഒടുവിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്യുമ്പോൾ അത് ഈ ലോകത്താകട്ടെ പരലോകത്താകട്ടെ അതിൻ്റെ കുറ്റം അള്ളാഹുവിൻ്റെ പേരിൽ ചുമത്താമെന്ന് ആരും വിചാരിക്കേണ്ട എന്ന മുന്നറിയിപ്പും പാഠവുമാണ് ഇതിലുള്ളത്. ഫമാ അഗ്നത്ത് അൻഹും ആലിഹത്തുഹും, അവരുടെ ഇലാഹുകളൊന്നും അവർക്ക് ഉപകരിച്ചില്ല. ഫമാ അഗ്നത്ത് അൻഹും, അവർക്ക് ഉപകരിച്ചില്ല. ആലിഹത്തുഹും, അവരുടെ ദൈവങ്ങൾ. അല്ലത്തി യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ നശിപ്പിക്കപ്പെട്ട ജനങ്ങൾ അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുകയും വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന അവരുടെ ബഹുദൈവങ്ങൾ അവർക്ക് ഈ ശിക്ഷ വന്ന സന്ദർഭത്തിൽ ഉപകരിച്ചില്ല. അവരെ രക്ഷിക്കാൻ അവരുടെ ആരാധ്യന്മാർക്ക് സാധിച്ചില്ല. മിൻ ഷെയ്ഇൻ, ഒന്നും ഒരു നിലക്കും ഒരു ഉപകാരവും ചെയ്യാൻ അവക്ക് സാധിച്ചില്ല. ലമ്മ ജാ അംറു റബ്ബിക, നിന്റെ റബ്ബിൻ്റെ കൽപ്പന വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വന്നപ്പോൾ. വമാ സാദൂഹും ഗൈറ തത്ബീബ്, അവർക്ക് അവ അധികരിപ്പിച്ചില്ല കടുത്ത നാശമല്ലാതെ. അവരുടെ ആരാധ്യരായിട്ടുള്ള ദൈവങ്ങൾ, അവരുടെ ഈ ഇലാഹുകൾ അവർക്ക് നാശം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഈ ദൈവങ്ങൾ ഉപകരിച്ചില്ല എന്ന് മാത്രമല്ല, അവയെക്കൊണ്ട് നാശത്തിലേക്കുള്ള കാരണങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് അതവർക്ക് മഹാനാശമാവുകയാണ് ഉണ്ടായത്. വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്. വകദാലിക അഖ്ദു റബ്ബിക, അപ്രകാരമാണ് നിന്റെ റബ്ബിൻ്റെ പിടുത്തം. ഈ വിവരിച്ചതുപോലെയാണ് നിന്റെ റബ്ബ് ശിക്ഷയിലൂടെ പിടികൂടുന്നത്. ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമത്തുൻ, അക്രമം പ്രവർത്തിക്കുന്നവരായ നാടുകളെ അവൻ ശിക്ഷയിലൂടെ പിടികൂടുവാൻ ഉദ്ദേശിക്കുമ്പോൾ, അള്ളാഹു അക്രമം പ്രവർത്തിച്ച നാടുകളെ ശിക്ഷയിലൂടെ പിടികൂടുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ് പിടികൂടുക എന്നാണ് പറഞ്ഞത്. ഇന്ന അഹ്ദഹു അലീമുൻ ശദീദ്, അവൻ്റെ പിടുത്തം വേദനാജനകവും കടുത്തതുമാണ്. അള്ളാഹു പിടികൂടുകയാണെങ്കിൽ എത്ര ശക്തമായിരിക്കും അവൻ്റെ പിടുത്തം എന്ന് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. അഹദ എന്നാൽ പിടിച്ചു എന്നാണ്. മൂന്ന് തവണ ഈ വാക്ക് ഈ ആയത്തിൽ പറഞ്ഞു. പിടുത്തം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ പിടികൂടുക എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.